ഹലോ, ഹായ്.
ഹായ്.
ഞാൻ വാടിക വ്ളോഗൊന്നും അല്ല, വെറുതെ എടുത്തതാ.
ഇതാ വിളിക്കണോ?
പോടി. ഇവിടൊക്കെ എന്ന് വന്നതാ, പിള്ളേരൊക്കെ ചെറുതായിരുന്നപ്പം വന്നതാ കേട്ടോ മിനി. ഇനി
ഞാൻ എപ്പോഴാ നമ്മൾ ഒന്നിച്ച് വന്നില്ലേ ഒരിക്കൽ, ഓർമ്മയുണ്ടോ?
ആ ഹാ അത് ആ പണ്ട് ദേ ആൾക്കാർ നടക്കുന്ന വഴിയാണത്.
പണ്ട് ക്ലബ്ബിന്ന്. അങ്ങനെ ഞാൻ വന്നു.
കോട്ടയാണ് കാണുന്നത്. കോട്ടയൊന്നും അറിയാത്തവരോടാണ് കേട്ടോ, അറിയുന്നവർ ഞങ്ങൾക്കറിയാന്ന് പറഞ്ഞ് വഴക്കിന് വരണ്ട. ഇതെന്താ ഈ എഴുതി വെച്ചിരിക്കുന്നേ?
ശിലാവാടിക.
ശിലാവാടിക. ഓക്കേ, ഹായ് ഹായ്. ഒരുപാട് കാലത്തിന് ശേഷം, ഒത്തിരി ഒരുപാട് മീരയുടെ കല്യാണത്തിന് ശേഷമാണെന്ന് തോന്നുന്നു നമ്മൾ പിന്നെ ഇപ്പം കാണുന്നത് അല്ലേ?
പിന്നെ കണ്ടിട്ടില്ല.
പിന്നെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ നിങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞല്ലേ? ഒരു ദിവസം പോലും വരാൻ പറ്റില്ല, സോറി. ആ സമ്മാനം ആർക്കാ കിട്ടിയേ?
ഇടത്
അയ്യോ, വീഡിയോ എടുക്കുന്നതിന് മുമ്പ് അത് പറന്നു.
ഞാൻ എടുത്തില്ല. എന്നോട് ആരും പറഞ്ഞ ഇപ്പൊ ചോദിക്കവള് എടുക്കേ.
എടുത്തെടുത്തെടുത്തെടുത്ത്.
ഇത്ര സിമ്പിളായിട്ട് ഇടുന്നതിന്.
ഔ,
രണ്ടുപേരും അടുത്തടുത്ത് വരണ്ടേ?
അപ്പൂപ്പൻ താടിയിൽ ഉപ്പിട്ട് കിട്ടും. നമ്മളല്ലേ മേടിക്കുന്നത് കിട്ടത്തില്ല.
അതെ, കിട്ടില്ല.
വെട്ടി വെട്ടി എവിടം വരെ വെട്ടൂടെ, അതിന്റെ ആ അറ്റം വരെയും മെലിഞ്ഞ ഈർക്കല.
ആ അങ്ങനെ ഇടണ്ടാന്നായിരിക്കും.
കല്യാണം
മിഞ്ചി ഇട്ടാലും നിക്കില്ല, മിഞ്ചി ഊരിപ്പോവും.
ആണോ?
ആണോ? ഇത് ഈ ടൈപ്പ് ഇത് ഊരാൻ കിട്ടുന്നില്ല.
ഞാനല്ല ഓണത്തിന്റെ സമയത്ത് ഈ അയ്യായിരത്തി ഇനി
അയ്യോ, ഇതിപ്പോ വീഡിയോയാണ്.
അവര് കണ്ണൂരിക്കാൻ പോകുന്നു.
ആ ഇങ്ങോട്ട് വരാനുമില്ല.
വേണ്ടല്ലോ, ഒന്ന് ഉറങ്ങണ്ടേ?
വെറുതെ ഇന്നലെ ഇന്ന് നാളത്തെ റിസപ്ഷൻ അവർ ഇന്ന് പോയി, ഇന്ന് രാവിലെ പോയത് എന്തിന്?
അവിടെ പോയി നിൽക്കാൻ വിരുന്ന് വീട്ടിൽ പന്തൽ.
ടങ്.